ോ കേരളത്തിന്റെ മഹാനായ മഹാകവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ വള്ളത്തോൾ നാരായണമേനോൻ പ്രവാചകനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് അതല്ല തെറ്റെന്ത് അദ്ദേഹം ചോദിക്കുന്നുണ്ട് അതല്ല തെറ്റെന്ത് തെറ്റന്ത് ജീവനാമൃതം മൃതർക്കായിഹ കൊണ്ടുവന്നതോ മതസ്ഥിതൻ നിന്നോട് ദിവ്യമൂർത്തി സ്വതന്ത്ര സന്ദേശമുരച്ചിടുന്നതോ എന്താണ് ഈ നബി ലഭിച്ച തെറ്റ് ഇന്നിപ്പോ തെറ്റുണ്ടെന്ന് പറയുന്നവരോട് നേരത്തെ ചോദിച്ചു വെച്ചേക്കാ വള്ളത്തോൾ വള്ളത്തോൾ ആരാ അല്ല ഒന്നാം തന്നെ ഹിന്ദു അല്ലേ അപ്പൊ ഇവിടുത്തെ നമ്മുടെ ആചാര്യന്മാരെല്ലാം മതം നോക്കാതെയാണ് ഉജ്വലരായ ആത്മീയ വ്യക്തിത്വങ്ങളെ പ്രകീർത്തിച്ചിട്ടുള്ളത് അദ്ദേഹം ചോദിക്കുന്ന അതല്ല തെറ്റെന്ത് ലഭിക്കും ജീവനാമൃതം മൃതർക്കായി കൊണ്ടുവന്നതോ ചത്തു മലച്ചു കിടന്നോ ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്ക് അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പറ്റുന്ന ഒരു ജീവത്തായ ആശയവുമായി വന്നതാണോ മതസ്ഥിതൻ നിന്നോട് ദിവ്യമൂർത്തിതൻ സ്വതന്ത്ര സന്ദേശമുരച്ചിടുന്നതോ മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ മഹിതമായ സന്ദേശം ഈ ലോകത്തോട് വിളംബരം ചെയ്തതാണോ പ്രവാചകൻ ചെയ്ത് തെറ്റ് വീണ്ടും അദ്ദേഹം ചോദിക്കുന്നു ഫലം പെറും പാരിദേവന്റെ തോട്ടം ഫലം പെറും പാരിദേവന്റെ തോട്ടം ഉജ്ജ്വലർ വാനമേവന്റെ ഭൂവനം സർവഫല സമ്പന്നയായി ഈ ഭൂമി ആരുടെ തോട്ടമാണ് അതുപോലെ തന്നെ അനേക കോടി ആകാശഗോളങ്ങൾ ആർത്തിരമ്പുന്ന ആകാശമാരുടെ പൂങ്കാവനമാണോ ചെയ്തു പോയതോ അവനാണ് നിന്റെ ജീവിതത്തിന്റെ സമസ്ത പ്രശ്നങ്ങളുടെയും അവലംബമെന്ന് ലോകത്തോട് പറഞ്ഞതാണോ ഈ പ്രവാചകൻ ചെയ്ത തെറ്റെന്ന് ചോദിക്കുന്നതാരാ വള്ളത്തോൾ നാരായണ മേനോനാണ് ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെ മഹാനായ പ്രവാചകനെ കുറിച്ച് അതിമനോഹരമായി കീർത്തിച്ച വള്ളത്തോൾ നാരായണ മേനോൻ ഉൾപ്പെടുന്ന ഹൈന്ദവ സമൂഹത്തോട് മനസ്സിന്റെ ഉള്ളിൽ ചെറിയൊരു കാരുഷ്യമെങ്കിലും വെച്ച് പുറത്താൻ ഏത് മുസ്ലിമിനാണ് സാധിക്കുക പ്രവാചകന് ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും മനോഹരമായി കോറിയിട്ട വ്യക്തിത്വങ്ങൾ ഹൈന്ദവ കവികളാണ് അദ്ദേഹം ആ കൂട്ടത്തിൽ വീണ്ടും ചോദിക്കുന്നുണ്ട് പറയുന്നുണ്ട് പെരുത്തു മുലകത്തിൽ ഒരുറ്റ മരുപ്പറമ്പുലകത്തിൽ നടുന്നു പാന്തരായി വരുന്ന വർക്കുത്തമ വിശ്രമത്തിനായി പെരുത്തു നൂറ്റാണ്ടിനിടയ്ക്ക് ഒരുപാട് നൂറ്റാണ്ടുകൾ കൂടുമ്പോൾ അതിനിടയിൽ ഒരിക്കൽ മാത്രം ഈ ലോകത്തെ മുഴുവൻ ഒരു മരുഭൂമിയായി സങ്കല്പിച്ചിട്ട് അദ്ദേഹം പറയുകയാണ് മരുപ്പുറമ്പുലകത്തിൽ ഈശ്വരൻ ഒരു ഉച്ച വൃക്ഷത്തെ നടുന്നു ഒരു വടവൃക്ഷത്തെ നടുന്നു എന്തിനാണ് പാന്തരായി വരുന്നവർക്ക് ഉത്തരമ വിശ്രമത്തിനായി മരുഭൂമിയിലൂടെ വെയിൽ കൊണ്ട് ചൂട്ടുപൊള്ളി കടന്നു വരുന്ന യാത്രക്കാർക്ക് വിശ്രമത്തിന് വേണ്ടിയിട്ട് ഒരു വടവൃക്ഷത്തെ നടുന്നത് പോലെയാണ് മഹാനായ പ്രവാചകന്റെ വരവെന്ന് അദ്ദേഹം പറയുന്നുണ്ട് എന്നിട്ട് പറയുന്നു അഹർ അഹർമുഖപ്പൊൻ കതിർ പോലെ പോന്നവൻ അഹർ അഹർമുഖപ്പൊൻ കതിർ പോലെ പോന്നവൻ പോന്നവൻമ്മദി തമിശ്രേഖയ അതുമോർപ്പതില്ല നീ വള്ളത്തോൾ പാടുന്നതാണ് മനസ്സിലായില്ലേ പ്രിയപ്പെട്ടവരെ ഇത്രയും മനോഹരമായി പ്രവാചകനെ അദ്ദേഹത്തിന്റെ മനോഹരമായ ഒരു കവിതയിൽ പ്രവാചകനെ പരിചയപ്പെടുത്തി കൊണ്ടുപാടുന്നുണ്ട് എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് അറിയുമോ സ്വർഗത്തിൽ നിന്ന് ഹൃദയത്തിലേക്കൊരു സ്വർണ നോൽപാലം പണിത പ്രവാചക സ്വർഗത്തിൽ നിന്ന് ഹൃദയത്തിലേക്കൊരു സ്വർണനൂൽ പാലം പണിത പ്രവാചക ജീവന്റെ ഭിന്നമാം ഏകമാം നാദവൈചിത്യങ്ങൾ ബന്ധിച്ച ധാർമ്മിക മനുഷ്യ ജീവിതത്തിന്റെ ഭിന്നമായ നാദവൈചിത്യങ്ങള് വൈവിധ്യങ്ങളെ ഏകമായ സത്തയിൽ ബന്ധിച്ച മനുഷ്യർക്കിടയിൽ ഭിന്നതയില്ല എന്ന മഹിതമായ ആശയത്തെ ഈ ലോകത്ത് സമർപ്പിച്ച നായക തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കുത്തിപ്പറിച്ചും ചവച്ചും വിളച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ കാട്ടു ക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായകർ അങ്ങയച്ചൂഴും ഒരായിരമോർമ്മകൾ ആത്മഹർഷം വിതച്ചുത്തുമി വേളയിൽ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മനോഹരമായി പാടുന്നുണ്ട് ഞാൻ ചോദിക്കട്ടെ മലയാളത്തിന്റെ ചരിത്രത്തിൽ മഹാനായ പ്രവാചകനെ ഇത്ര മനോഹരമായി വർണ്ണിച്ച ആളുകളെ മുസ്ലിം സമുദായത്തിൽ കാണുക സാധ്യമല്ല അത്ര മനോഹരമായി ഈ പ്രവാചകനെ അവർ വർണ്ണിച്ചെങ്കിൽ ആരെങ്കിലും പ്രവാചകനെതിരിൽ ആക്ഷേപം പറയുന്നെങ്കിൽ അവർ പ്രവാചകനും പഠിച്ചില്ലെന്നുള്ളത് മാത്രമേ കാരണമുള്ളൂ പഠിക്കാത്തവരാണ് പഠിച്ചവരെല്ലാം ശ്രീനാരായണ ഗുരു എന്താ പറഞ്ഞത് പുരുഷാകൃതി പൂണ്ട ദൈവമോ പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബിമുത്ത് രത്നമോ കരുണാവാൻ നബിമുത്തുരത്നമോ എന്ന് പാടിയതാരാണ് ായണ ഗുരുവാണ് അപ്പോ ഗുരു ഇത് ഒരു ഈഴവനായ ഒരു വ്യക്തി നബിയെ നിന്നിച്ചാൽ അവൻ ആദ്യം നിന്ദിച്ച ശ്രീനാരായണ ഗുരുവിനെ അല്ലേ അപ്പൊ തീർച്ചയായിട്ടും ആരെങ്കിലും അറിയാത്തവർ പറയുന്നതോർത്ത് നമ്മൾ വേവലാതിപ്പെടണ്ട അറിയുന്നവരുടെ ആചാര്യന്മാർ മനോഹരമായിട്ട് മഹാനായി പ്രവാചകനെ വാഴ്ത്തിയിരിക്കുന്നു വള്ളത്തോൾ നമ്മുടെ കേരളത്തിന്റെ അഭിമാന പ്രതിഭയാണ് സാഹിത്യത്തിന്റെ തമ്പൂരാനാണ് വള്ളത്തോൾ വരച്ചിട്ട് ഒരു വരിയെ കോ ഭേദിക്കാൻ മലയാള സാഹിത്യത്തിൽ ആർക്കും കഴിഞ്ഞിട്ടില്ല ജവഹർലാൽ നെഹ്റു കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അതിന്റെ സെക്രട്ടറി ആയിരുന്ന വള്ളത്തോൾ അദ്ദേഹം മനോഹരമായി മഹാനായി പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട് ഇങ്ങനെയും പറയുന്നുണ്ട് പ്രവാചകന്റെ ആദർശത്തെ ഹിന്ദുവായിരുന്നു കൊണ്ട് അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട് അദ്ദേഹത്തിന് അത് പറയാൻ ഒരു മടിയുമില്ല ഹാ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം നടന്നൊടുക്കും നിങ്ങൾക്ക് വായിക്കാം ഇന്നും വായിക്കാം സാഹിത്യ മഞ്ചേരിയിലൊക്കെ നമുക്ക് കാണാം ഹാ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ച് കൽപ്പിച്ച് നടന്നൊടുക്കും നിരീശ്വരത്വത്തിൽ അടിഞ്ഞമറന്നു നിരസ്ഥ എല്ലാത്തിലും ദൈവത്വം കൽപ്പിച്ചു നടന്നിട്ട് അവസാനം ഈശ്വരവിശ്വാസം തന്നെ ഇല്ലാതായി പോയി അറേബ്യക്കാരുടേത് അപ്പൊ അവരോട് വന്നിട്ട് പ്രവാചകൻ പറഞ്ഞു അവരോട് കുറുമ്പ് മാറാത്ത കുറൈശ്ശിവര്യർക്ക് കുറുമ്പ് മാറാത്ത കുറൈശ്ശിവര്യർക്ക് ോിക്കൊടുത്തേൻ പലവട്ടവും താൻ ഈ നിങ്ങൾ കൂപ്പും കല്ലല്ല മരമല്ല അല്ലാഹു സർവാദിശക്തനേകൻ യഥാർത്ഥ ദൈവം അള്ളാഹുവാണ് എന്ന് അവരോട് പ്രവാചകൻ ഓതിക്കൊടുത്തു ഇത് പറയാനും വള്ളത്തോളിന് മടിയില്ല ആദർശപരമായ പ്രവാചകന്റെ നിലപാടുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രശംസിക്കാൻ പോലും ഇവിടുത്തെ ഏറ്റവും മഹാന്മാരായ ജ്ഞാനവൃദ്ധന്മാരായ ഹൈന്ദവർക്ക് മടിയുണ്ടായിരുന്നില്ലാത്ത ഒരു സംസ്കാരത്തിന്റെ നടുവിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ആരെങ്കിലും പറയുന്നതല്ല ഒരു സമുദായത്തിന്റെ നിലപാട് എന്ന് ഇസ്ലാമിക സമൂഹത്തിന് തിരിച്ചറിയാൻ കഴിയണം അതിലെ അറിവില്ലാത്തവർ പറയുന്നത് നിലപാടായെടുക്കാതെ അവരിൽ അറിവുള്ളവർ പറഞ്ഞതെന്ത് എന്ന് നാം പഠിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നിട്ട് പറഞ്ഞു ഇവർക്കിരുട്ടേ പ്രിയമിത്രം ഇവർ കിരുട്ടേ പ്രിയമിത്രം ഊതിക്കെടുക്കയായി കൈത്തിരി കൊണ്ടു ചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുപം വെളിച്ചം പോലും സഹിക്കാത്ത തമസി ഒരു ചെറിയ കൈത്തിരി കൊണ്ടു ചെന്നാലും ഊതിക്കെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത് മിന്നാമിനിങ്ങിന്റെ ചെറുതായ വെളിച്ചം പോലും ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വര്യന്മാരെ തിരുത്തുന്ന മഹാകവികൾ പിറന്ന നാട് അവരെ ആദരിച്ച നമ്മുടെ മഹിതമായ സംസ്കാരം പേറുന്ന കേരള മണ്ണ് ഈ മണ്ണിൽ നിന്നുകൊണ്ട് മഹാനായ പ്രവാചകനെതിരിൽ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട് പ്രവാചകനെ ലോകത്ത് വന്നിച്ചവരെല്ലാം പഠിച്ചവരും അറിഞ്ഞവരും പ്രശസ്തരും ലോക ചരിത്രത്തിൽ അഡ്രസ് ഉള്ളവരും പ്രവാചകനെ കുറിച്ച് പറഞ്ഞത് ഇപ്പൊ ഉദ്ധരിക്കാൻ എനിക്ക് സമയമില്ലാത്തോണ്ടാ ജോർജ് ജോർജ് ഭർണാക്ഷ ലോക സാഹിത്യത്തിലെ ധിക്കാരികളുടെ കാതൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളാണ് അദ്ദേഹം പറയുണ്ടായി ഐ ബിലീവ് ഹിം വേർ ടു അസ്യൂം ദി ദി ഓഫ് മോഡേൺ വേൾഡ് മുഹമ്മദിനെ പോലൊരു വ്യക്തിയുടെ കൈകളിൽ സ്വേച്ഛാധിപതിയായി ലോകത്തിന്റെ അധികാരം പറഞ്ഞതാണ് ഇൻ ഇൻ ദി പ്രോബ്ലം എ വേ ദാറ്റ് ബ്രിങ് ഇറ്റ് മച്ച് നീഡഡ് ആൻഡ് ലോകം എന്ന് കൊതിക്കുന്ന സന്തോഷവും സമാധാനവും അദ്ദേഹത്തിന്റെ കൈകളിൽ ഭദ്രമായിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രസംഗിച്ച ം ലോക പ്രശസ്തമായ പ്രസംഗമാണ് അറിഞ്ഞവർ പഠിച്ചവർ പ്രവാചകനെ വന്ദിച്ചിട്ടേ ഉള്ളൂ ഗാന്ധിജി അങ്ങനെയേ ഉള്ളൂ നെപ്പോളിയൻ ഫോണപ്പാട്ടിനെ പോലെ ലോകം കണ്ട് വിചീഷുണ്ടോ അദ്ദേഹം പറഞ്ഞു ഐ ഹോപ്പ് ഐ ഹോപ്പ് ദി ടൈം ഈസ് നോട്ട് ഫാർ ഓഫ് ബി ഏബിൾ വെൻ ഐബിൾ ടു യുണൈറ്റ് ഓൾ ദി വൈസ് ആൻഡ് എഡ്യൂക്കേറ്റഡ് മാൻ ഓഫ് ഓൾഡ് ദി കൺട്രീസ് ആൻഡ് എസ്റ്റാബ്ലിഷ് എ യൂണിഫോം റെജീം ബേസ്ഡ് ഓൺ ദി പ്രിൻസിപ്പിൾസ് ഓഫ് ആൻഡ് ആൻ നെപ്പോളിയൻ ബോണപ്പാട്ട് പറയുന്നത് ലോകത്തുള്ള വിദ്യാസമ്പന്നരും ചിന്തകരുമായ മുഴുവൻ മനുഷ്യരെയും ഏകോപിപ്പിച്ചുകൊണ്ട് പുറാനിക തത്വങ്ങളിൽ ആദർശങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ലോക സാമ്രാജ്യം വൈകാതെ സ്ഥാപിക്കാനാകുമെന്നാണ് എന്റെ പ്രതീക്ഷ എന്ന് നെപ്പോളിയൻ ബോണപ്പാട്ട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ വായിക്കാൻ കഴിയും ഇപ്പൊ ബോണപ്പാട്ട് നെപ്പോളിയൻ പ്രശംസിച്ച ജോർജ് ബെർണാഷ പ്രശംസിച്ച ഗാന്ധിജി പ്രശംസിച്ച ഇവരൊക്കെ നല്ലവരല്ലേ ഇവരൊക്കെ അല്ലേ നല്ലവർ വള്ളത്തോൾ പ്രശംസിച്ച കുമാരനാശാൻ പ്രശംസിച്ച ശ്രീനാരായണ ഗുരു പ്രശംസിച്ച നല്ലവരെന്ന് ലോകചരിത്രത്തിൽ പേരെടുത്തവരെല്ലാം നല്ലതു പറഞ്ഞ പ്രവാചകൻ ആ പ്രവാചകനെ ആരെങ്കിലും ചീത്ത പറയുന്നെങ്കിൽ അവർക്ക് ലോകത്തിന്റെ സാമൂഹിക ഘടനയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് അങ്ങനുള്ളവരാരും അത് പറയില്ല അതുകൊണ്ട് അവരെയാണ് ഇപ്പോ അവരുടെ പേര് ഒരു ഹിന്ദുവിൻ്റെതാണ് എന്നുള്ളതുകൊണ്ട് അത് ഹിന്ദു പറഞ്ഞതാണ് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ട ആ പേരൊരു ക്രിസ്ത്യാനിയുടേതായതുകൊണ്ട് അത് ക്രിസ്ത്യാനി പറഞ്ഞു ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെതാണെന്ന് നമ്മൾ വിചാരിക്കേണ്ട മറിച്ച് വിവരമില്ലാത്തവർ പറഞ്ഞത് മാത്രമാണ് മഹാനായ പ്രവാചകൻ ഏത് തെറ്റ് ചെയ്തവരോടും ശത്രുക്കളോടും പുറത്ത പ്രതികാരമില്ലാത്ത ഒരു സമീപനം മാത്രം സ്വീകരിച്ച വെക്കിയ ചരിത്രം പഠിച്ചവർക്കതറിയാം പ്രവാചകൻ മക്കയിൽ നിന്ന് ആട്ടിപ്പായച്ച് മദീനയിൽ പോയി താമസിക്കേണ്ടി വന്നു പതിമൂന്ന് വർഷക്കാലം പ്രവാചകൻ മക്കയിൽ പ്രബോധനം ചെയ്തു എന്താ ചെയ്ത പ്രബോധനം എല്ലാവർക്കും അറിയാം ഏകനായ ദൈവത്തിൽ വിശ്വസിക്കുക നിങ്ങളുടെ ഈ ഉച്ച തുടച്ചു നീക്കുക സമൂഹത്തില് ജാതീയമായി വർഗീയമായി വംശീയമായി ജനങ്ങളെ ചേരിതിരിക്കാതിരിക്കുക നിങ്ങളുടെ തമ്പുരാൻ ഇന്ന റബ്ബക്കും വാഹിദ് വാഹിദ് നിങ്ങളുടെ ദൈവം ഒന്നാണ് നിങ്ങളുടെ പിതാവും ഒന്നാണ് പ്രവാചകന്റെ സന്ദേശത്തിന്റെ ആകത്തുകയാണത് നിങ്ങളുടെ ദൈവം ഒന്നാണ് നിങ്ങളുടെ അച്ഛനും ഒന്നാണ് ആദമാണ് നിങ്ങളുടെ അച്ഛൻ നമ്മുടെ ഇന്ത്യക്ക് അതറിയാം അതുകൊണ്ട് നമ്മൾ ആദമി എന്ന് വിളിക്കുന്നത് ഇന്ത്യയിലാണ് ആദം വന്നതെന്നാ ആദമി എന്ന് ഇന്ത്യക്കാരായ മനുഷ്യരെ വിളിക്കാൻ കാര്യം എന്താ ആദമീ എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രമേ മനുഷ്യനെ വിളിക്കൂ ആദം സ്വർഗത്തിൽ നിന്ന് വന്നത് ഇന്ത്യയിൽ ആണെന്നാ അതുകൊണ്ട് നിങ്ങളുടെ ദൈവം ഒന്നാണ് നിങ്ങളുടെ പിതാവും ഒന്നാണ് ഞാൻ ഓർക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസം അത്തരത്തിൽ ഒരു വാർത്ത കണ്ടു പുലയന്റെ വയറ്റിൽ ഈഴവന്റെ കുഞ്ഞ് ജനിക്കണ്ട എന്ന് പറഞ്ഞൊരു പെലയക്കു പെൺകുഞ്ഞിനെ ഒരു ഭർത്താവ് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ കൊന്നുകളഞ്ഞു ഒരു പെലയെ പെൺകുഞ്ഞന് ഈഴവന്റെ വയറ്റിൽ വയറ്റിൽ ഈഴവന്റെ കുഞ്ഞ് ജനിക്കണ്ടായെന്ന് ഞാൻ പറയട്ടെ നമ്മൾ ഇത്രമാത്രം ഉയർന്നിട്ടും ഈ ചാതുർവർണ്യത്തെയും ജാതീയതയും ഹിന്ദുമതം ഇത്രയേറെ കൊടഞ്ഞറിഞ്ഞിട്ടും നമുക്കിടയിൽ ഇന്നും ഈ ജീർണത ഇന്നും ജീവിക്കുന്നു ചിലർക്കിടയിൽ നിന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട് ഇതിനെതിരിലാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂൽ അതിശക്തമായി ശബ്ദിച്ചത് അതിനാ ജനങ്ങളെ പ്രാപ്തരാക്കണമെങ്കിൽ അവരുടെ തമ്പുരാൻ ഒന്നാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം എന്തിനായി ഏകദൈവ വിശ്വാസത്തിന് വേണ്ടി പ്രവാചകൻ ഇത്ര വലിയ വാശി പിടിച്ചത് ദൈവം തന്നെ വലതാ പറയുന്ന ഒരു സമൂഹത്തോട് മനുഷ്യൻ ഒന്നാന്ന് പറയാൻ പറ്റുമോ ഇതാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ മുമ്പിൽ ഒരു പ്രതിസന്ധിയാണത് അതുകൊണ്ട് ഏകനായ ദൈവത്തെ ഇവിടെ വിടവാങ്ങൽ പ്രസംഗത്തെ കുറിച്ച് ബഹുമാന്യനായ എൻ കെ പ്രേമചന്ദ്രൻ പറയുകയുണ്ടായി വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും മാനവികമായ ഏകതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രവാചകൻ ഇവിടെ പറഞ്ഞത് എന്താ പറഞ്ഞത് അയ്യുഹന്നാസ് അല്ലയോ ജനങ്ങളെ ഇന്നറബക്കും വാഹിദ് നിങ്ങളുടെ രക്ഷിതാവ് നാഥനൊന്നാണ് ും നിങ്ങളുടെ അച്ഛൻ ഒന്നാണ് ഇത് പ്രവാചകന്റെ നയമാണ് കൊലയന്റെയും പറയന്റെയും ഈഴവന്റെയും ക്ഷത്രിയന്റെയും ബ്രാഹ്മണന്റെയും അറബിയുടെയും അനറബിയുടെയും എല്ലാം ദൈവമൊന്നാണ് ഒറ്റ ദൈവമാണ് ആ ദൈവത്തെ ആരാധിക്കുന്നതിൽ ആർക്കും ആരെയും മാറ്റി നിർത്താൻ അവകാശമില്ല നമ്മുടെയൊക്കെ സംസ്ഥാനത്തുണ്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നല്ലോ മാറ്റി നിർത്തപ്പെട്ടിരുന്നു അതിനെല്ലാം നമ്മൾ ഇന്ന് അതിജീവിച്ചു ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല ലോകത്തെവിടെ ഇസ്ലാമിക സമൂഹം ഉണ്ടെങ്കിലും ദൈവത്തെ ആരാധിക്കുന്നിടത്ത് വംശീയതയോ ജാതീയതയോ വർണ്ണവൈവിധ്യമോ വിവേചനമോ അനുവദിക്കാത്ത ഒരു നയം പ്രവാചകൻ ഉയർത്തിപ്പിടിച്ചു ഇതാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ ലോകത്തിന് നൽകിയ സംഭാവന അതുകൊണ്ടാണ് മഹാനായ വള്ളത്തോൾ ആ സന്ദേശത്തെ അതിശക്തമായ നിലയിൽ നമ്മൾ ഉയർത്തിപ്പിടിച്ചത് സുകുമാർ കക്കാട് ആ സന്ദേശത്തിന്റെ മഹിമ ലോകത്തിന്റെ മുമ്പിൽ വിളംബരം ചെയ്തത് പ്രിയപ്പെട്ടവരെ ജി ശങ്കരക്കുറുപ്പ് അത് വിളംബരം ചെയ്തത് അതോടൊപ്പം തന്നെ ഇത് പറഞ്ഞതിന്റെ പേരിൽ പതിമൂന്ന് കൊല്ലക്കാലം മക്കയിൽ ജീവിച്ച് ആ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി ജീവിച്ച പ്രവാചകൻ മുഹമ്മദ് നബിയെ ആ നാട്ടുകാർ കുറൈഷികൾ പ്രമാണിമാർ സവർണ തമ്പുരക്കന്മാർ അതാണ് കാര്യം സവർണന്മാർ അവർക്കിത് സ്വീകാര്യമായിരുന്നല്ല പ്രവാചകനോ ഒന്നാന്തരം സവർണനാണ് കുറേശ്യ ആ കുടുംബത്തിലെ ഒന്നാംതരം സവർണനാണ് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കാണുന്നില്ല അങ്ങനെ ഒന്നുണ്ടെങ്കിൽ സവർണനാണ് പ്രവാചകൻ അവിടെ ഓടിച്ചു മദീനയിലേക്ക് പോയി പ്രവാചകന്റെ ഈ സന്ദേശം മദീനയിൽ വളരുന്നു എന്ന് കണ്ടപ്പോ അവിടെ പോയി പ്രവാചകൻ ചെയ്ത ചെയ്താ അവിടത്തെ എല്ലാ വിഭാഗം ജനങ്ങളും വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ആ രാജ്യത്ത് നമ്മളെല്ലാവരും ഏകോദര സഹോദരന്മാരാണെന്ന് പ്രവാചകനെ ഇരു കരങ്ങളും നീട്ടി മദീന രാജ്യം സ്വീകരിച്ചു പ്രവാചകനെ ആ രാജ്യത്തിന്റെ അധിപനായി അംഗീകരിച്ചു അവിടെ പ്രബലരായ രണ്ടു മൂന്ന് ജൂതഗോത്രങ്ങൾ ഉണ്ടായിരുന്നു എല്ലാ വിഭാഗത്തെയും ഒരുമിപ്പിച്ചുകൊണ്ട് മദീനയുടെ ശത്രുക്കൾക്കെതിരിൽ നാം ഒന്നിച്ചു പോരാടും എല്ലാവർക്കും അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട് ഇതാണ് പ്രവാചകൻ എല്ലാവർക്കും അവരുടെ ആരാധനാ സ്വാതന്ത്ര്യമുണ്ട് ഒരു ജൂതന്റെയും ചിനകോഗിന് നേരെ വാളോങ്ങാനല്ല മറിച്ച് ആ സ്വാതന്ത്ര്യം പ്രവാചകനാണ് അപ്പോഴധിപതി മദീന നാട്ടിന്റെ പൂർണ്ണ കൊടുത്തു പ്രവാചകൻ എന്ന് മാത്രമല്ല നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണകൂടത്തിന് കീഴിൽ കരം നൽകി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രജയെ ആക്രമിച്ചാൽ അവൻ എന്നെ ആക്രമിച്ചവനാണ് മുഹമ്മദ് റസൂൽ അവൻ എന്നെ ആക്രമിച്ചവനാണ് ഒരു കാഫിർ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് സംശയം തോന്നാറുണ്ട് സത്യനിഷേധി എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ പ്രവാചകന്റെ സത്യസന്ദേശത്തെ അംഗീകരിക്കാതെ അത് കൂട്ടാക്കുന്നില്ല പ്രവാചകൻ അംഗീകരിക്കുന്നില്ല അത്രേ അതിനർത്ഥമുള്ളൂ കാവിര്യങ്ങളെല്ലാം കൊല്ലാമെന്നൊക്കെ പ്രചരിപ്പിക്കാറുണ്ട് അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ആരേലും കാണുവോ ആരേലും കാണുവോ ഈ നിലയിൽ സ്നേഹ സൗഹൃദത്തിന്റെ സന്ധികൾ രൂപപ്പെടുത്തിക്കൊണ്ട് ഒരവിശ്വാസിയെ ആരെങ്കിലും വധിച്ചാൽ ആ വധിച്ച മുസ്ലിമിനെ വധിക്കുമായിരുന്നു പ്രവാചകൻ പ്രവാചകൻ കൊല്ലും മുസ്ലിമിനെ കൊല്ലും എന്തുകൊണ്ട് ഈ രാഷ്ട്രത്തിന്റെ പ്രവാചകന്റെ രാഷ്ട്രത്തിന്റെ കീഴില് അനുരഞ്ജനപ്പെട്ട് രാഷ്ട്ര നിയമങ്ങൾ മാനിച്ചുകൊണ്ട് രാഷ്ട്രവിരുദ്ധ പ്രവർത്തികൾ ഏർപ്പെടാതെ ജീവിക്കുന്ന അവിശ്വാസിക്ക് പൂർണാധികാരവും സ്വാതന്ത്ര്യവും വകവെച്ചു കൊടുത്ത ഒരു രാഷ്ട്രവ്യവസ്ഥ ലോകത്താദ്യമായി നടപ്പാക്കിയ നേതാവാണ് മുഹമ്മദ് നബി എന്നിട്ട് ആ പ്രവാചകൻ പത്തു വർഷക്കാലം അവിടെ ജീവിച്ച് അവസാനം മക്കയുടെ അധിപതിയായി മടങ്ങി വന്നു അറേബ്യ മുഴുവൻ ആ പ്രവാചകൻ ഇഴപ്പെട്ടു വിശ്വാസത്തിന് അവർ വശമ്പതരായി മക്കയിലേക്ക് തിരിച്ചുവന്നു മക്കം ലോകപ്രസിദ്ധമാണ് മക്കാ വിജയം വിജയം തൊണ്ടം നാട്ടിൽ നിന്ന് നാട്ടിപ്പായിക്കപ്പെട്ട പ്രവാചകൻ വിജിഗീഷുവായി മടങ്ങിയെത്തുന്നു മടങ്ങിയെത്തുമ്പോൾ തന്റെ കൺമുമ്പിൽ മുമ്പിൽ പതിനായിരത്തിന്റെ പടയണിയുമായി രക്തം ചിന്താതെ മദീനയിലേക്ക് കടന്നുവരാൻ പ്രവാചകൻ ശ്രമിക്കുകയാണ് ഈ പത്ത് വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ മഹാനായ പ്രവാചകൻ ആക്രമിക്കാൻ മദീനയിലേക്ക് പോയി മക്കാർ കുറേശികൾ ബദർ യുദ്ധം നടന്നത് എവിടെ വെച്ചാന്ന് മദീനെ വെച്ചാ മക്കെ വെച്ചല്ലേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതാ ഇവിടെ മുഹമ്മദ് നബി മദീനയിൽ ജീവിക്കുന്നത് സഹിക്കാഞ്ഞ് മക്കക്കാർ മദീനയിൽ പോയി പ്രവാചകൻ ആക്രമിക്കാൻ പോയി ബദർ യുദ്ധം എവിടെയാ മദീനയുടെ അടുത്താ ഓഹദ് മദീനയുടെ അടുത്താ കന്ത മദീനയുടെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവില പതിനായിരം പേരുമായിട്ട് മക്കക്കാർ പോയിരിക്കുകയാണ് മദീനെ ആക്രമിക്കാൻ ഈ ക്രമണങ്ങൾക്ക് മുഴുവൻ നേതൃത്വം നൽകി പ്രവാചകനെയും മദീനയെയും തൂത്തു ശ്രമിച്ച ആളുകളുടെ അധികാരം മക്കളുടെ വിജയം തനിക്ക് വശപ്രദമായപ്പോൾ തന്റെ മുമ്പിൽ ഭയവിഹ്വലരായി വിറകൊണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മഹാനായ പ്രവാചകൻ പറഞ്ഞു ഇത് നിങ്ങളെല്ലാം സ്വതന്ത്രരാണ് അതല്ലേ ചരിത്രം ഒരു ചരിത്രം പറയാൻ ആർക്കെങ്കിലും ഉണ്ടോ ഉണ്ടോ നുപൂർ ചരിത്രം പറയാനുണ്ടോ മക്കൻ കീഴടങ്ങിയപ്പോൾ പ്രവാചകൻ ചെയ്ത സമീപനം എന്തായിരുന്നു ആരാണപ്പോ ആദ്യഘട്ടം മുതൽ പ്രവാചകന്റെ ബദ്ധവൈരിയായ ഒന്നാം ശത്രുവായ അബൂജഹൽ ഉണ്ട് അബൂജഹല് പ്രവാചകന്റെ ഒന്നാമത്തെ ശത്രുവാണ് ഉത്തുബയുണ്ട് ഉത്തുബു അവരെല്ലാവരും ബദർ യുദ്ധത്തിലെ മരിച്ചുപോയി അബൂജഹൽ പോയി പോയി അതുപോലെ തന്നെ ഉമയ്യത്ത് മരിച്ചുപോയി പക്ഷെ അവരുടെ മക്കളുണ്ട് ും അവിടുണ്ട് പ്രവാചകൻ കീഴ്പ്പെടുത്തിയ മക്കയിൽ ഇനി തനിക്ക് നിൽക്കക്കള്ളിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവര് എമനിന്റെ ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി യമനിലേക്ക് പോകാൻ വേണ്ടി തുറമുഖത്തേക്ക് ഓടി ഇക്കിരിമ അബൂഹിന്റെ മകൻ ഓടി ഉമ്മയ്യുടെ മകൻ സഫുവാൻ ഓടി അവരുടെ അവരുടെ ഭാര്യമാർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു അബൂജഹലിന്റെ മരുമകൾ മുസ്ലിം ആയിട്ടുണ്ടായിരുന്നു അതിനു മുമ്പ് തന്നെ അവർ വന്നിട്ട് പ്രവാചകനോട് ചോദിച്ചു എന്റെ ഭർത്താവ് അങ്ങ മക്ക കീഴ്പ്പെടുത്തിയതോടുകൂടി ഭയവിഹ്വലനായി യമനിലേക്ക് പോയിരിക്കുകയാണ് അഭയം നൽകുമോ നബിയെ പ്രവാചകൻ പറഞ്ഞു തീർച്ചയായും ഞാൻ എക്കിരിമയ്ക്ക് അഭയം നൽകും ആരാണെന്ന് ഓർക്കണം മക്ക കീഴ്പെടുത്തിക്കൊണ്ട് രക്തം ചിന്താതെ മക്ക കീഴ്പ്പെടണമെന്ന് ആഗ്രഹിച്ച് കയറി വരുമ്പോൾ അതിന് പ്രതിരോധം തീർത്തുകൊണ്ട് പത്ത് പേരെണ്ണാവുന്ന കുറച്ചാളുകൾ വെറുതെ വാളെടുത്തുന്നു വീശി എന്തിനാ പോരാടാൻ പോരാടിയിട്ടേക്ക് ആ കൂട്ടത്തിലുള്ള ആളാണ് ആണ് ഇക്കിരിമ അബൂഹലിന്റെ മകൻ എന്ന് പറഞ്ഞാൽ ആ വിജയ നിമിഷങ്ങളിൽ പോലും പ്രവാചകനോട് ഏറ്റുമുട്ടാൻ തയ്യാറായ ഇക്കിരിമ അവസാനം അഭയത്തിന് വേണ്ടിയിട്ട് യമനിലേക്ക് ഓടുമ്പോൾ സ്വന്തം ഭാര്യ പ്രവാചകനോട് അഭയം മേടിച്ചുകൊണ്ട് അപ്പൊ അത് പറഞ്ഞപ്പോ പറഞ്ഞു ഞാൻ പോയി പറഞ്ഞാൽ എന്റെ ഭർത്താവ് വിശ്വസിക്കില്ല പ്രവാചകൻ ശിരസിൽ അണിഞ്ഞിരുന്ന തലപ്പാവ് എടുത്തിട്ട് ഇക്കരിമയുടെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു ഈ തലപ്പാവ് കാട്ടിയിട്ട് പറയുക മുഹമ്മദ് താങ്കൾക്ക് പൊറത്തു എന്ന് മുഹമ്മദ് താങ്കൾക്ക് പുറത്തുനിന്ന് അവസാനം ആ തലപ്പാവ് കൊണ്ടുപോയി കാണിച്ചിട്ട് മുഹമ്മദ് നബി താങ്കൾക്ക് അഭയം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞു തിരിച്ചു വന്നു ഇക്കരിമ പ്രവാചക സന്നിധിയിലേക്ക് കയറി വരികയാണ് പ്രവാചക സന്നിധിയിലേക്ക് വരുമ്പോൾ മഹാനായ പ്രവാചകൻ അനുയായികളോട് പറയുകയാണ് നിങ്ങളാരും ഇക്കിരിമയെ തുറിച്ചു നോക്കരുത് അദ്ദേഹത്തിന്റെ പിതാവിനെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ അപമാനിച്ചു വർത്തമാനം പറയരുത് ആദരവോടുകൂടി മാത്രമേ ഉള്ളൂ അപ്പോൾ പോലും തന്നോട് ഏറ്റുമുട്ടിയ പ്രവാചകന്റെ ഏറ്റവും വലിയ ശത്രുവിന്റെ മകൻ ഇക്കിരിമ ആ നിമിഷം വരെ സത്യനിഷേധിയായിരുന്ന വ്യക്തിക്ക് പ്രവാചകൻ മാപ്പ് കൊടുക്കുകയാണ് സഫുവാനും പോയി വക്കാലത്ത് പറയാൻ വേണ്ടി പ്രവാചകനെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷമൂട്ടിയ വാളുമായിട്ട് മക്കയിൽ നിന്ന് ഒരാളെ സഫുവാൻ പറഞ്ഞയച്ചിരുന്നു അയാളുടെ പേര് ഉമേറുബിന് വഹബ് എന്നാ അദ്ദേഹത്തിന്റെ അടിമയാണ് അടിമയാമുബിൻ വഹബിനെ വിഷവാളുമായി മദീനയിൽ ചെന്ന് പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ച് കയ്യോടെ പിടിയോടി കൂടി ഉമയറുബിൻ വഹബ് പ്രവാചകൻ ഗൂഢാലോചന തിരിച്ചറിഞ്ഞ് ഉമേറിന്റെ കയ്യോടെ പിടികൂടിയപ്പോൾ പ്രവാചകൻ സത്യസന്ധനായ പ്രവാചകനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാം സ്വീകരിച്ച ഉമയർ പ്രവാചകന്റെ അടുക്കൽ റെക്കമെൻഡേഷനുമായിട്ട് വന്നു സഫുവാനു വേണ്ടി മാപ്പ് നൽകുമോ സഫുവാൻ സഫുവാൻ അഭയം കൊടുക്കുമോ പ്രവാചകൻ പറഞ്ഞു സഫുവാനും ഞാൻ അഭയം കൊടുക്കും അവസാനം അതിന് തെളിവ് വേണം കാലിൽ ധരിച്ചിരുന്ന പാദരക്ഷ ഊരിയിട്ട് ഉമേറുബിൻ വഹബിന്റെ കയ്യിൽ കൊടുത്തിട്ട് തുറമുഖത്തേക്ക് പായുകയാണ് ഉമേറുബിൻ വഹബ് എന്നിട്ട് പറഞ്ഞു സഫുവാൻ എങ്ങോട്ടാണ് ഓടുന്നത് ഇത്രയും വലിയ ഉദാഹരണമായ മുഹമ്മദിന്റെ മുമ്പിൽ നിന്ന് എങ്ങോട്ടാണ് ഓടുന്നത് മക്ക വിട്ട് നമുക്കൊരു ജീവിതമുണ്ടോ പോയി ഇല്ല ഇല്ല ഒരിക്കലും മുഹമ്മദിനോട് പൊറുക്കില്ല മുഹമ്മദിനെ കൊല്ല നിന്റെ കയ്യിൽ വാളുമേൽപ്പിച്ച് പറഞ്ഞു വിട്ടവൻ ഞാനല്ലേ കൈയ്യോടെ മുഹമ്മദ് പിടികൂടിയതല്ലേ പൊറുക്കില്ല മുഹമ്മദ് സഫുവാൻ പറയുകയാ കണ്ടോ മുഹമ്മദ് നബി ഏൽപ്പിച്ചതാണ് പ്രവാചകന്റെ മുഹമ്മദ് നബി സല്ലാസ്മയുടെ ചെരുപ്പാണ് താങ്കൾക്ക് പുറത്തിരിക്കുന്നു അഭയം തന്നിരിക്കുന്നു മുഴുവൻ പേർക്കും അഭയം നൽകി മക്ക വിജയത്തിന്റെ സമയത്ത് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലാ അലൈഹി വസ്ലം ഇങ്ങനത്തെ ഒരു പ്രവാചകനെ സംബന്ധിച്ചാണ് പ്രതികാരത്തിൻ്റെ പ്രവാചകനെന്ന് വെറുപ്പിൻ്റെ പ്രവാചകനെന്ന് യുദ്ധത്തിൻ്റെ പ്രവാചകനെന്ന് ഇങ്ങനെ ഒരുപാട് തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു അവർക്കറിയില്ല പ്രവാചകന്റെ ചരിത്രം എന്നേ നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകനെ അറിയാത്ത ഒരൊറ്റക്കുഴപ്പമേ ഉള്ളൂ അതുകൊണ്ട് ഇവിടെ ഈ യോഗം സംഘടിപ്പിച്ചവരുടെ ഈ സമീപനത്തെ ഞാൻ പ്രശംസിക്കുക അതുകൊണ്ടാണ് അറിയിക്കുക പ്രവാചകനെ എന്നുള്ളതാണ് ഇതിന് നയം അല്ലാതെ നമ്മൾ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതല്ല അതിന്റെ നയം പ്രവാചകന്റെ ജീവിതം സ്നേഹത്തിൻ്റെ മാത്രമായിരുന്നു എന്തിനോടും സ്നേഹം മാത്രം ഉറുമ്പിനോട് പോലും സ്നേഹം പ്രവാചകൻ യാത്ര ചെയ്തു പോകുന്നതിനിടയിൽ ഉറുമ്പിൻ കൂട്ടത്തിലേക്ക് തീനാമ്പുകൾ നീണ്ടുപോകുന്നത് കണ്ടപ്പോൾ പ്രവാചകൻ ഒച്ചയിൽ പറഞ്ഞു തീ തീ എന്ന് ചരിത്രത്തിൽ കിടക്കുകയല്ലേ സഹാബാക്കൾ ചോദിച്ചു അനുയായികൾ ചോദിച്ചു പ്രവാചകരെ പ്രവാചകൻ പറഞ്ഞു ആ തീനാമ്പുകൾ നീണ്ടുപോകുന്നിടത്ത് ഒരു ഉറുമ്പിൻ ചാലുണ്ട് തീ കൊണ്ട് ജീവനെ ഹനിക്കാൻ തീയുടെ ഉടമസ്ഥനായ പടച്ചതമ്പുരാനെ അവകാശമുള്ള മുഹമ്മദ് ിന്റെ അത് പോലും കരിച്ചൂടാ ഞാൻ ഓർക്കുന്നുണ്ട് എന്റെ ഉമ്മ എന്റെ ചെറുപ്പത്തില് ചെറിയ മണ്ണടുപ്പൊക്കെ ഉള്ള കാലമാർബലമായ ജീവിത സാഹചര്യത്തില് ഉറുമ്പ് അടുപ്പിൽ തീ അടുപ്പിന്റെ പരിസരത്ത് ഉറുമ്പ് കൂടും ഉറുമ്പ് കൂട്ടമുണ്ടാകുമ്പോ എന്റെ സഹോദരിമാർ ഈ ഉറുമ്പിന് വാരി തീയിടും അപ്പൊ അന്ന് എന്റെ ഉമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് തീ കൊണ്ട് കരിക്കാൻ അള്ളാഹുവിനെ അവകാശമുള്ളൂ ഉറുമ്പിനെ തീയില്ലെന്നും മുഹമ്മദ് നബി നബിസലാഹസ്സം പറഞ്ഞിട്ടുണ്ട് നബി നബിസ്ലം പറഞ്ഞിട്ടുണ്ടെന്ന് അങ്ങനെ അക്കാലം മുതൽ കോടാനുകോടി ഉറുമ്പുകൾ പ്രവാചകന്റെ ഈ വാക്കുകൊണ്ട് അഗ്നിയിൽ ജരിഞ്ഞ് അമരുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടു ഈ പ്രവാചകൻ തന്റെ കൈകളിൽ ഒരു കിളിക്കുഞ്ഞിനെ കൊണ്ടുവന്നു വന്ന് കൊടുത്തു ഒരു കിളിക്കുഞ്ഞിനെ കൊണ്ടുവന്നു കൊടുത്തു കിളികളോടുള്ള പ്രവാചകന്റെ ഇഷ്ടം പരിഗണിച്ച് അങ്ങനെ പ്രവാചകൻ ആ കിളിക്കുഞ്ഞങ്ങളെ താലോലിച്ചുകൊണ്ട് നിൽക്കുക അതിനിടയിലാണ് ഒരു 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 കിളി കുരുവി പക്ഷി പ്രവാചകൻ താമസിക്കുന്ന തമ്പിന് മുകളിലൂടെ കാണാം ആ ആ പറവ കുരുവി തമ്പിനു മുകളിൽ ഇങ്ങനെ വട്ടം കളിക്കുകയാണ് പ്രവാചകന് മനസ്സിലായി ആ പ്രാവിന് ആ എന്തോ പ്രശ്നമുണ്ട് എന്ന് പ്രവാചകൻ തിരിച്ചറിഞ്ഞു ഈ കുഞ്ഞിന്റെ തള്ളയാണതെന്ന് പ്രവാചകൻ ഉടനെ ചോദിക്കും പ്രവാചക വചനങ്ങളിൽ നിന്നും വായിച്ചെടുക്കാം നമുക്ക് ആരാണ് ഈ കുഞ്ഞുങ്ങളെ പിടിച്ചെടുത്തുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അതിന്റെ കൂട്ടിൽ വെച്ച് കൊടുക്കുക അതാണ് നിങ്ങൾ എനിക്ക് നൽകുന്ന സമ്മാനം എന്ന് പഠിപ്പിച്ച ഒരു കിളിയുടെ വേദന കാണാൻ കഴിയാത്ത ഉറുമ്പിന്റെ നമ്പരം കാണാൻ കഴിയാത്ത തന്നെ ആട്ടിപ്പായിച്ച് മദീനയിലും ജീവിക്കാൻ അനുവദിക്കാതെ അവിടെയെല്ലാം പാഞ്ഞു ചെന്ന് യുദ്ധം നടത്തി പ്രവാചകനെ ഭൂമുഖത്ത് നിന്ന ആശയത്തെയും പ്രവാചകാനിയായികളെയും നിഷ്കാസ ചെയ്യാൻ രക്തരഹിതമായ വിപ്ലവത്തിലൂടെ മക്ക തിരിച്ചു പിടിച്ച് വിജിഗീഷുവായി മടങ്ങിയെത്തിയപ്പോൾ എല്ലാവർക്കും പൊതുമാപ്പ് പ്രഖ്യാപിച്ച ലോക ചരിത്രത്തിലെ ഒരു ഭരണാധികാരിയെ ഒരുപക്ഷെ മുഹമ്മദ് നബിയെ കാണാൻ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ പ്രവാചകനെ വെറുതെയല്ല അല്ല പോലുള്ള തിക്കാരികൾ പ്രശംസിച്ചത് നെപ്പോളിയൻ വോണപ്പാട്ട് തന്റെ രാജ്യത്ത് ഈ പ്രവാചകന്റെ ദർശനത്തിൽ അധിഷ്ഠിതമായ രാജ്യം പണിയണമെന്ന് ആഗ്രഹിച്ചു പോയത് ഗാന്ധിജി പ്രവാചകന്റെ ജീവചരിത്രം വായിച്ചിട്ട് ജയിലിൽ കിടന്നുകൊണ്ട് ഈ ഒന്നാം വാള്യം തീർന്നുപോയി രണ്ടാമതൊരു വാള്യമില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടു പോയത് ശ്രീനാരായണ ഗുരു കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ ആനന്ദം കൊണ്ട് കോൾമയൂർ കൊള്ളിച്ചത് വള്ളത്തോൾ നാരായണ മേനോനും കേരളത്തിൻ്റെ കവിത്രയങ്ങളെല്ലാം മനോഹരമായ വാക്കുകളിലൂടെ ഈ പ്രവാചകനെ പാടിപ്പുകഴ്ത്തിയത് പഠിച്ചതുകൊണ്ടാണ് അറിഞ്ഞതുകൊണ്ടാണ് വിമർശിക്കുന്നവർ പഠിക്കാത്തത് കൊണ്ട് അറിയാത്തത് കൊണ്ടാണ് എന്ന് മാത്രമാണ് ഈ പ്രശ്നത്തിൻ്റെ ഉത്തരമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പരിഹാരം അറിയുക അറിയിക്കുക പഠിക്കുക പഠിപ്പിക്കുക പഠിക്കുക എന്നതിനപ്പഴും പ്രവർത്തിക്കുക എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദര സഹോദായങ്ങൾക്ക് ജീവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരു മുസ്ലിം എന്താണെന്ന് അവർക്ക് അനുഭവ വേദ്യമാകണം അവർ നമ്മോട് പറയണം ഞാൻ പറഞ്ഞല്ലോ മലബാറിൽ പോയി വെച്ച് വന്ന ഹൈന്ദവ സുഹൃത്തുക്കൾ ആർ എസ് എസ്കാർ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് അവർ നല്ല സ്നേഹമുള്ളവരാണ് അതുകൊണ്ട് നിങ്ങളെ കാണുമ്പോൾ ഇഷ്ടമാണെന്ന് നമ്മളോട് പറയുന്ന പോലെ പറയാൻ കഴിയുമാറൊരു ജീവിത ക്രമം പ്രവാചകന്റെ മാതൃകാധ്യാപനം ഉൾക്കൊണ്ടുകൊണ്ട് കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ദ്വേഷപ്രചാരണങ്ങളുടെ കാർമ്മിക പടലങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞു പോകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്